അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. 33 സെൻറ്റ് സ്ഥലമാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. വീട്, ക്വാർട്ടേഴ്സ്, അതുപോലെ തന്നെ ബിൽഡിങ്ങുകൾ, ഗോഡൗണുകൾ ഇവർക്കെല്ലാം അനുയോജ്യമായിട്ടുള്ള മെയിൻ റോഡിനോട് ചാരി സെക്കൻഡ് പ്ലോട്ടായിട്ടുള്ള 33 സെൻറ്റ് സ്ഥലം തുച്ഛമായ വിലക്കാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്തുന്നത്. നിലവിൽ ഇതിൽ കവുങ്ങാണുള്ളത്. ഇതിൻ്റെ ഈ ഫ്രണ്ട് ഭാഗം ഒരു 15 സെൻറ്റ് സ്ഥലം കോണായിട്ടുള്ളത് അത് സെയിലായിട്ടുണ്ട്. കഴിച്ച് ബാക്കി 33 സെൻറ്റ് സ്ഥലമുണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടെ റോഡുണ്ട്. പിൻഭാഗത്തൊക്കെ നിരവധി വീടുകളുണ്ട്. ഇത് ഈ ടേണിങ്, ഈ മണ്ണിട്ട റോഡ്, ഈ ടേണിങ് കഴിഞ്ഞാൽ നേരെ മുകളിൽ കാണുന്നത് മെയിൻ ബസ് റൂട്ടുള്ള റബ്ബറൈസ്ഡ് റോഡാണ്. മെയിൻ ഹൈവേ റോഡാണ് നേരെ കാണുന്നത്. ഇതിൻ്റെ സെക്കൻഡ് പ്ലോട്ടാണ്. ഇതാണ് നല്ല നിരപ്പായിട്ടുള്ള പ്രദേശമാണ്. ഈ ഒരു പ്ലോട്ടിൻ്റെ ബാക്ക് ഭാഗമാണ് നിങ്ങൾ ഈ കാണുന്നത്. പിൻഭാഗം നിരവധി കവുങ്ങുകൾ ഓൾറെഡി ഇപ്പോൾ അതിലുണ്ട്. രണ്ടോ മൂന്നോ തെങ്ങുകളുണ്ട്. ഇതിൻ്റെ അതിരുഭാഗമെല്ലാം കുറ്റിയടിച്ച് ക്ലിയർ ആക്കിയിട്ടുണ്ട്. പിൻഭാഗത്തായിട്ട് ദേ ഈ കാണുന്ന പോലെ വേലി കെട്ടി തിരിച്ചിട്ടുണ്ട് പിൻവശത്ത്. ഇത് ടോട്ടലി ഒരുപാട് സ്ഥലമുണ്ട്. അപ്പോൾ അതിൽ 33 സെൻറ്റ് സ്ഥലം കുറ്റിയടിച്ച് മാറ്റി ബൗണ്ടറി മാറ്റി തിരിച്ചിട്ടുണ്ട്. മഴക്കാലത്ത് വെള്ളം കയറുന്ന സ്ഥലമാണോ എന്നുള്ള ആൾക്കാർക്ക് സംശയം ഉണ്ടാവും. അങ്ങനെ വെള്ളം കയറുന്ന ഒരു ഏരിയ ഒന്നുമല്ല. അടുത്തൊക്കെ വീടുകളുണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരു 15 സെൻറ്റ് സ്ഥലം വേറെ കൊടുത്തിട്ടുണ്ട്. കഴിച്ച് ബാക്കി 31 33 സെൻറ്റ് സ്ഥലമാണുള്ളത്. അപ്പോൾ വഴിയുണ്ട്. കിണർ കുഴിച്ച് കഴിഞ്ഞാൽ വെള്ളം കാണും. മുറിച്ച് കൊടുക്കൂല, പ്ലോട്ട് ഒന്നിച്ചേ കൊടുക്കുള്ളൂ. തുച്ഛമായ വില മാത്രമേ ചോദിക്കുന്നുള്ളൂ. ഒരു സെൻറ്റിന് 1,30,000 രൂപയാണ് അവർ ചോദിക്കുന്നത്. ഉദ്ദേശവില 1,30,000 രൂപ. കരഭൂമിയാണ്, പാടം അങ്ങനെയുള്ള പ്ലോട്ടുകളൊന്നുമില്ല. ജന്മം തീരാതാരാണ്. പേപ്പറെല്ലാം ക്ലിയറാണ്, പക്ക പേപ്പറാണ്. 33 സെൻറ്റ് സ്ഥലം ഇങ്ങനെ നല്ല സ്ക്വയറായിട്ടുള്ള മലപ്പുറം ജില്ലയിലാണ്. ആനക്കയം പുളിലങ്ങാടി കഴിഞ്ഞിട്ട് Kalathingalpadi എന്ന് പറയുന്ന സ്ഥലം. ഇതാ പിൻഭാഗത്തൊക്കെ വീടുണ്ട്, നിരവധി വീടുകളുള്ള സ്ഥലമാണ്. KSEB line പോടുന്നുണ്ട്. തൊട്ട് പിന്നിലായിട്ട് നിരവധി വീടുകളുണ്ട്. റോഡിനോട് തൊട്ട് ചാരി സെക്കൻഡ് പ്ലോട്ടാണ്. മെയിൻ റബ്ബറൈസ്ഡ് ബസ് റൂട്ടിനോട് ചാരിയിട്ട് വരുന്ന സെക്കൻഡ് പ്ലോട്ട്. അപ്പോൾ ഇതിനവർ ചോദിക്കുന്നത് ഒരു സെൻറ്റിന് 1,30,000 രൂപ. കച്ചവടം എന്നുള്ള രീതിയിൽ ചെറുതായിട്ട് നീക്കുപോക്കുകളുണ്ടാവും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. ഇതിൻ്റെ ലൊക്കേഷൻ കറക്റ്റായിട്ടൊന്നും കൂടെ പറഞ്ഞുതരാം. കാരണം കാലി സ്ഥലമാണ്. ആർക്കെങ്കിലും വന്ന് കാണണമെങ്കിൽ നേരിട്ട് വരാം, കാണാം. കണ്ടിട്ട് താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെട്ടുള്ളൂ. ആനക്കയം പന്തല്ലൂർ റോഡാണിത്. മെയിൻ ഹൈവേ റോഡ്, ബസ് റൂട്ടാണ്. Anakkayam Panthalloor road, rubberised road. അപ്പോൾ Kalathingalpadi എന്ന് പറയുന്നൊരു പാലാണ്. ഈ പാലത്തിൻ്റെ അവിടുന്ന് മെയിൻ റബ്ബറൈസ്ഡ് റോട്ടിൽ നിന്ന് ഈ ഇറക്കൺ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ വളവിൽ കാണുന്ന ആ പ്ലോട്ട് തന്നെയാണ്. ഒന്നും പഴക്കാനില്ല. തൊട്ട് ഇവിടെയൊക്കെ ആയിട്ട് നിരവധി വീടുകളൊക്കെ ഉണ്ട്. ഈ പാലത്തിനോട് തൊട്ട് ചാരി.